ബത്തേരി പാൽ വിതരണ സഹകരണ സംഘത്തിൽ 2025 ഏപ്രിൽ 1 മുതൽ ആഗസ്റ്റ് 31 വരെ പാലളന്ന ക്ഷീരകർഷകർക്ക് ലിറ്ററിന് 2 രൂപപ്രകാരം 90 ലക്ഷം രൂപ അധിക വില നൽകുമെന്ന് സംഘം ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 2-ന് രാവിലെ 10 മണിക്ക് നഗരസഭാ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഫെമി വി മാത്യു അധിക വിലയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷീരമേഖലയെ താങ്ങി നിർത്താൻ പാൽവില വർദ്ധിപ്പിച്ച് കാലിത്തീറ്റ വില കുറയ്ക്കണമെന്നും കർഷകർക്കുള്ള സബ്സിഡികൾ ഒന്നിച്ച് അക്കൗണ്ടിൽ ലഭ്യമാക്കാനുള്ള സാഹചര്യമൊരുക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
9 കോടിയല്ല, 90 ലക്ഷം രൂപ ഈ 2-ാം തീയതി അത് കൃഷിക്കാരുടെ കയ്യിൽ നൽകുന്നുണ്ട്. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ വെച്ചിട്ടാണ് അതിന്റെ വിതരണ ഉദ്ഘാടനം. ഡെപ്യൂട്ടി ഡയറക്ടർ, വയനാട് ജില്ലയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീമതി ഫെമി മാത്യു ആണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ബാക്കി ഉള്ള ആളുകൾ, പ്രമുഖ വ്യക്തികൾ എല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കൃഷിക്കാർക്ക് 5 മാസം പൈസ, 90 ലക്ഷം, പിന്നെ 9 കോടി, 90 ലക്ഷം രൂപ നമ്മൾ ഈ 2-ാം തീയതി വിതരണം ചെയ്യുന്നതാണ്.